ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാവതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 39-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ ഒരു സദസ്സ് വിളിച്ചു കൂട്ടി ദശരഥൻ തൻ്റെ പുത്രനായ രാമന് അടുത്ത ദിവസം തന്നെ യുവരാജാവ് അഭിഷേകം ചെയ്യാൻ താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചതും ജനങ്ങളതിനെ ഹർഷാരവങ്ങളോടുകൂടി സ്വീകരിച്ചതും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം തുടർന്നുണ്ടായ വിഷയങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഒരുക്കങ്ങളാണ് അഭിഷേകത്തിന് വേണ്ടി ആരംഭിച്ചത് എന്നൊക്കെയാണ് 3, 4, 5 അധ്യായങ്ങൾ സർഗങ്ങളിലൊക്കെ പറയുന്നത്. ഒന്ന് പറഞ്ഞാൽ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ നിർദ്ദേശം സ്വീകരിച്ചപ്പോൾ ദശരഥന് സന്തോഷമായി. അദ്ദേഹം രാമനെ അടുത്തേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ ഈ അച്ഛനും മകനൊക്കെ ഒരേ ദിക്കിലല്ലേ ഉണ്ടാവുക എന്നൊക്കെ നമ്മൾ സംശയിക്കും. അങ്ങനെയല്ല, അയോധ്യ വലിയ നഗരമാണ്. അവിടെ രാജപുത്രന്മാർക്കും രാജ്ഞിമാർക്കും മന്ത്രിമാർക്കും പുരോഹിതന്മാർക്കും ഒക്കെ പ്രത്യേക പ്രത്യേക മന്ദിരങ്ങളുണ്ടാവും. അതൊക്കെ വളരെ അടുത്താവണമെന്നില്ല. അതുകൊണ്ട് സുമന്ത്രരോട് പറഞ്ഞു രാമനെ കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു. സുമന്ത്രരുടെ തേരിൽ കയറി രാമമന്ദിരത്തിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞാൽ കാണാം. തേരിൽ കയറി പോകാതൊക്കെ ഉള്ള വലിയ നഗരമാണ് അയോധ്യ. അതിൻ്റെ ഓരോരോ ഭാഗത്തായിട്ടായിരിക്കണം ഈ രാജകുമാരന്മാരും ഒക്കെ വസിക്കുന്നത്. അവിടെ ചെന്നു രാമൻ ഗുരുനാഥനായ വസിഷ്ഠനെ, അല്ല സുമന്ത്രനാണ് ആദ്യം വന്ന്, വസിഷ്ഠൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകും. ആ സുമന്ത്രരെ എഴുന്നേറ്റു. സുമന്ത്രർ പറഞ്ഞു, അച്ഛൻ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. തത്സൃത്വാ ഭൂമിപാലസ്യ വസിഷ്ഠോ മുനിസത്തമ. മഹർഷിമാരോടായ വസിഷ്ഠൻ വാമദേവൻ മുതലായവരോട് മഹർഷി രാജാവ് വേണ്ട നിർദ്ദേശമൊക്കെ എടുത്തു എന്നാണ്. വസിഷ്ഠനോട് പറഞ്ഞു, അങ്ങ് ഈ ആളുകൾക്ക്, തൻ്റെ കീഴിലുള്ള ആളുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. നാളെ പൂയം നക്ഷത്രമാണ്, നല്ല ദിവസമാണ്, അന്ന് യുവരാജാവ് അഭിഷേകം ചെയ്യാം എന്ന് ഉറപ്പിച്ചു. പിന്നീട് വസിഷ്ഠൻ തൻ്റെ കീഴിലുള്ള ആൾക്കും മന്ത്രിമാർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് 2-4 ശ്ലോകങ്ങളിൽ കാണുക. എന്തൊക്കെയാണ് അഭിഷേകത്തിന് വേണ്ടി ഒരുക്കേണ്ടത് എന്നൊക്കെയാണ്. ആദിദേശ അഗ്രതോ രാജ്യസ്ഥിതാന്യുക്തൻ കൃതഞ്ജലിൻ സ്വർണാദീനി രത്നാനി ബലിൻ സർവൗഷധീരവി ശുക്ലമാല്യാനേലാജാംശാപ്രതച്ച മധുസർപ്പിഷി അഹതാനി ച വാസംസി രഥം സർവായുധാന്യഭി. അനവധി സാധനങ്ങൾ ഒരുക്കാൻ പറയുകയാണ്. സ്വർണ്ണ നാണയങ്ങൾ, രത്നങ്ങൾ, നിവേദ്യ വസ്തുക്കൾ, ഹോമത്തിനുള്ള ഔഷധികൾ, വെളുത്ത പൂമാലകൾ, മലര്, തേന്, നെയ്യ്, ധാരാളം ഹോമങ്ങളും പൂജകളൊക്കെ ഉണ്ട്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒരുക്കണം. രഥങ്ങളൊക്കെ ഒരുക്കി വെക്കണം. കോടി വസ്ത്രങ്ങൾ വേണം. ഇതൊക്കെ സാധാരണ വലിയ പൂജകൾക്കുമൊക്കെ ആവശ്യമുള്ളതാണല്ലോ. ഇങ്ങനെ വസ്തുക്കളൊക്കെ വേണം, തേന് വേണം, നെയ്യ് വേണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പിന്നെ 100ഓളം നല്ല പാത്രങ്ങൾ, അഗ്നി പോലെ ജ്വലിക്കുന്ന, അതായത് സ്വർണം കൊണ്ട്, സ്വർണം ചില പാത്രങ്ങളാണ്, അഗ്നി പോലെ ജ്വലിക്കുന്ന പാത്രങ്ങളാണ്. അതിലൊക്കെ നദികളിൽ നിന്നും സമുദ്രങ്ങളൊക്കെ ശേഖരിച്ച് ജലമൊക്കെ കൊണ്ടുവരും. അതൊക്കെ പിന്നെ കാണാം നമുക്ക്. പിന്നെ ലക്ഷണോ താന, വെഞ്ചാമരങ്ങൾ, വെങ്കട്ടക്കുട, ധ്വജം മുതലായതൊക്കെ ഒരുക്കണം. ചന്ദന, പിന്നെ അന്തഃപുരവും അതേപോലെ അയോധ്യ രാജധാനിയുടെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളൊക്കെ നന്നായിട്ട് അലങ്കരിക്കണം. അന്തഃപുരസ്യ ദ്വാരാണി സർവസ്യ നഗരസ്യ ചന്ദനസൃഭിരത്യന്താം ധൂപൈശ്ച ഘ്രാണഹാരിഭി. നല്ല സുഗന്ധമുള്ളതായ മാലകളൊക്കെ കൊണ്ടൊക്കെ അലങ്കരിക്കണം. നഗരങ്ങളും വാതിലുകളും ഗോപുരദ്വാരങ്ങളൊക്കെ അലങ്കരിക്കണം. പിന്നീട് പ്രശസ്തമന്നം ഗുണവൽ യഥിക്ഷീരോപസേചനം, നല്ല ശുദ്ധമായ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടവർ ഒരുക്കണം. സൂര്യോദയത്തിൽ സ്വസ്തിവാചകങ്ങളൊക്കെ ചൊല്ലിക്കണം ബ്രാഹ്മണരെ കൊണ്ട്. ബ്രാഹ്മണാശ്ച നിയന്ത്രിതാം കൽപ്പന്ത്യാമാസനാന്യ, വന്നു ചേരുന്ന അതിഥികൾക്കും ശ്രേഷ്ഠ ബ്രാഹ്മണരൊക്കെ ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കണം. ഇങ്ങനെ സാധാരണ കുറേ നിർദ്ദേശങ്ങളാണ്. സർവേത താളവരാഗണികാസ്തസ്വലങ്കൃത, നല്ല ഗണികൾ, സുന്ദരികളായ ഗണികൾ, ഗണിച്ച സാധാരണ വേശ്യാസ്ത്രീകളാണ്. അവർക്കൊക്കെ ഈ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊക്കെ വലിയ സ്ഥാനമുള്ളതായിട്ട് പഴയ ഗ്രന്ഥങ്ങളിൽ പല ഭാഗങ്ങളിലൊക്കെ കാണാം. അവരൊക്കെ അലങ്കരിച്ചിട്ട് ഓരോരോ കക്ഷികളിൽ ഉള്ളിലേക്ക് കടക്കുന്ന സ്ഥലങ്ങളിൽ നിൽക്കണം. ആദ്യത്തെ കക്ഷിയിലെ ഒന്നാമത്തെ നില ആ പ്രദേശം അകത്തേക്ക് കടക്കുന്ന പ്രദേശങ്ങളിൽ ബ്രാഹ്മണരുണ്ടാവണം. മറ്റുള്ള സ്ഥലത്ത് നീണ്ട വാളുകളും ഉടുമ്പിൻ തോലുകളൊക്കെ ധരിച്ച ഭടന്മാർ കാവലായിട്ടുണ്ടാവണം. ഇങ്ങനെ കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് രാമനെ വിളിക്കാൻ വേണ്ടി സുമന്ത്രനെ അയച്ചു. സുമന്ത്രനെ രാമനെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ സുമന്ത്രനെ പെട്ടെന്ന് വന്നാണ്ടപ്പോൾ സുമന്ത്രനെ അച്ഛൻ്റെ ദൂതനുമാണ്, തേരാളിയാണ്. അതുകൊണ്ട് രാമൻ വേണ്ട പോലെ സ്വീകരിച്ചു. സുമന്ത്രനെ രാമനോട് പറഞ്ഞു, നിന്നെ കാണാനായിട്ട് മഹാരാജ ആഗ്രഹിക്കുന്നു. പ്രസാദസ്ഥോ ദശരഥോ ദർശയാന്ത ദദർശായന്ത ആത്മജം. അങ്ങനെ ഈ സൂതനായ സുമന്ത്രര് രാമനെയും കൂട്ടിയിട്ട് ദശരഥ മന്ദിരത്തിലേക്ക് വന്നു. തൻ്റെ അടുക്ക വരുന്നതായ രാമനെ കണ്ടപ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് ആ രാജാവ് മകനെ സ്വീകരിച്ചു. അവിടെയൊക്കെ രാമൻ്റെ ഗുണഗണങ്ങളും രാമൻ്റെ ശാരീരികമായ യോഗ്യതകളൊക്കെ പറയും. രൂപൗദാര്യ ഗുണൈവും സാന്ദൃഷ്ടി ചിത്താപകാരണം ധർമാഭിദത്ത പർജന്യം ഹ്ലാദയന്തമിവ പ്രജാ. ഇതാണ് വർണ്ണന. അങ്ങനെ വളരെ കാലമായിട്ട് വെയിൽ കൊണ്ട് ഉഷ്ണം കൊണ്ട് വിഷമിക്കുന്ന ആളുകളെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ സന്തോഷിക്കും. അതുപോലെ ഈ ശ്രീരാമനെ കാണുന്ന പ്രജകൾക്ക് ദർശനം കൊണ്ട് തന്നെ വലിയ സന്തോഷം ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള ആളാണ് ചന്ദ്രകാന്താനനൻ രാമം അതീവ പ്രിയദർശനം. എല്ലാവർക്കും പ്രിയദർശനായിരിക്കുന്ന ആളാണ്. പിന്നെ ചന്ദ്രകാന്താനനം, ചന്ദ്രകാന്ത പോലെ ഉള്ള മനോഹരമായ മുഖത്തോടു കൂടിയവനാണ്. അങ്ങനെയുള്ള ആ രാമൻ രാജമന്ദിരത്തിലെത്തി അച്ഛൻ സ്വീകരിച്ചു. എന്നിട്ട് തൻ അടുത്തുള്ള ഒരു സിംഹാസന രത്നവും നിർമ്മിതമായ കസേര ഇരിക്കാൻ പറഞ്ഞു. നാമം സ്വം ശ്രാവയൻ രാമോ വപന്തേ ചരണ ഉഭൗ. രാമനാകട്ടെ കുലമര്യാദയ്ക്കനുസരിച്ച് അച്ഛനെടുത്ത് ചെന്നിട്ട് ആ കാൽക്കൽ വന്നിട്ട് അഭിവാദ്യം ചെയ്തു. ഞാൻ രാമനാണ് എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തു. അതൊക്കെ ഇതിൽ വർണ്ണിക്കുന്നത് പഴയ സമ്പ്രദായങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ്. രാമോ വപന്തേ ചരണോ വിധു, ഞാൻ രാമനാണ് എന്ന് പറഞ്ഞിട്ട് ആ കാൽക്കൽ വന്ദിച്ചു. അഭിവാദ്യം എന്ന് പറയും വൈദികമായ ഭാഷയിൽ അഭിവാദ്യം. നമ്മളിന്ന് അഭിവാദ്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നൊക്കെയുള്ളൂ. അങ്ങനെ വൈദികമായ അഭിവാദ്യം എന്ന് പറഞ്ഞാൽ കാലൊക്കെ പണച്ച് വെച്ച് ചെവികൾ രണ്ട് കൈ കൊണ്ട് സ്പർശിച്ചതും പിണച്ചിട്ടാണ്. എന്നിട്ട് ആരെയാണോ അഭിവാദ്യം ചെയ്യുന്ന ആളുടെ കാലുകൾ വലത്തെ കാലുകൊണ്ട് വലത്തെ കൈ കൊണ്ട് സ്പർശിക്കാൻ വേണ്ടിയാണ് കൈ പണച്ചു വെക്കുന്നത്. കാരണം തിരിഞ്ഞ് നമുക്ക് അഭിമുഖമായിരിക്കുന്ന ആളുടെ വലത് ഭാഗം നമ്മുടെ ഇടത് ഭാഗമായിരിക്കുമല്ലോ. അതുകൊണ്ട് കൈ പണച്ച് വെച്ചിട്ട് വലത് കൈ കൊണ്ട് വലത് കാലും ഇടത് കൈ കൊണ്ട് ഇടത് കാലും സ്പർശിക്കണം എന്നൊക്കെയാണ്. എനിക്കാണ് വൈദികമായ അഭിവാദ്യം. അഭിവാദ്യം ചെയ്തു. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈദികമായ അഭിവാദന വേളകളിലൊക്കെ ആരെ അഭിവാദ്യം ചെയ്യുമ്പോൾ അച്ഛനായാലും ഗുരുക്കന്മാരായാലും ഒക്കെ ഇതാ ഇന്ന ആളായ ഞാൻ അഭിവാദ്യം ചെയ്തു പറയണമെന്നാണ്. ഇപ്പോൾ സാധാരണ പിതാവിന് പുത്രൻ്റെ പേര് അറിയാതിരിക്കില്ല. ദശരഥനായിട്ട് അങ്ങനെ അന്ധത്വമൊന്നുമില്ല താനും. എന്നിട്ട് പോലും പേര് പറഞ്ഞ് അഭിവാദ്യം ചെയ്തു എന്ന് പറയുന്നത് അങ്ങനെയാണ് പഴയ ലൗകിക വൈദികമായ മര്യാദ. എങ്ങനെയാണ് എപ്പോഴും അങ്ങോട്ട് പേര് പറയണമെന്നാണ്. ഞാനിതാ ഇന്നയാൾ അഭിവാദ്യം ചെയ്യുന്നു പറയണം. അതൊക്കെ സാംസ്കാരിക മര്യാദകളാണ്. അഭിവാദ്യം ചെയ്തു. അപ്പോൾ മകനോട് അടുത്തുള്ള സ്വർണ്ണ സിംഹാസനത്തിലിരിക്കാൻ ദശരഥൻ ആവശ്യപ്പെട്ടു. അവിടെ ഇരുന്നിട്ട് കൊടുക്കുന്ന ചില ഉപദേശങ്ങളും ചില നിർദ്ദേശങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. കാരണം ഇനി വരുന്ന കഥാഭാഗങ്ങളിൽ നമുക്കിതിൻ്റെയൊക്കെ രഹസ്യം മനസ്സിലാവും. ആദ്യത്തെ പറഞ്ഞത് രാജധർമ്മത്തെക്കുറിച്ച് പൊതുവായിട്ട് പറഞ്ഞതാണ്. രാജാക്കന്മാരെ പ്രജകളെ വേണ്ട പോലെ പാലിക്കണം, നീ പ്രജകൾക്ക് സന്തോഷമുണ്ടാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. സ്വസ്ഥിതമാഭാഷ്യ പുത്രം പുത്രവതാം വര എന്തൊക്കെയാണ് പറഞ്ഞത്. അതാണ് ഉൽപ്പന്നത്വം ഗുണജ്യേഷ്ഠോ മമ രാമ പ്രിയ. അതേ മകനെ, നീ എനിക്ക് ജ്യേഷ്ഠപുത്രനായി, ജ്യേഷ്ഠപുത്രൻ്റെ മൂത്ത പുത്രനായിട്ട് ജനിച്ചു. എനിക്ക് തുല്യമായിരിക്കുന്ന ആ കൗസല്യയെ നീ പറഞ്ഞല്ലോ, നീ ഗുണങ്ങളോട് കൂടിയവനാണ്, ഞാനതുകൊണ്ട് കൃതാർത്ഥനായിരിക്കുന്നു എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. തസ്മാൽ അങ്ങനെയുള്ള നിന്നെ ഞാൻ അടുത്ത ദിവസം തന്നെ അഭിഷേകം ചെയ്യാൻ വിചാരിക്കുന്നു. പുഷ്യയോഗേന, പൂയ നക്ഷത്രത്തിലെ, അതായത് പൂയ നക്ഷത്രത്തിലെ സൂര്യൻ നീങ്ങുന്ന ദിവസമാണ്. നീ എങ്ങനെയുള്ളവനാണ്, വിനയമുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞു. ഗുണവത്യവിധു സ്നേഹാൽ പുത്രവക്ഷ്യാമി ഹിതം, ഞാൻ നിനക്ക് ഹിതമായതൊക്കെ ഉപദേശിക്കാം എന്ന് പറഞ്ഞു. കാമക്രോധമുത്ഥാനി ത്യജസ്വം വ്യസനാനിജ. മകനെ, കാമക്രോധങ്ങൾ കൊണ്ടുള്ള വ്യസനങ്ങളൊക്കെ ഉപേക്ഷിക്കണം. വേറെ പറഞ്ഞാൽ രാജാക്കന്മാർക്ക് സപ്തവ്യസനങ്ങൾ സംഭവിക്കാം എന്ന് പ്രസിദ്ധമാണ്. സ്ത്രീ നിമിത്തം, ദ്യൂതം, ചൂതുകളി നിമിത്തം, മൃഗയാന്ന് പറഞ്ഞാൽ മൃഗയാ വിനോദം, വേട്ടയാടാൻ പോയിട്ടുള്ള വിഷമം, മദ്യസേവ, വാക്പാരുഷ്യം, മുഖ്യദണ്ഡത്വം, അർത്ഥദൂഷണം, ഇതൊക്കെയാണ് സപ്തവ്യസനങ്ങൾ. ആ സപ്തവ്യസനങ്ങളിൽ നിന്നൊക്കെ അകന്നിരിക്കണം, അതിലൊന്നും ഇടവരുത്തരുത് എന്ന് പറയാൻ. ഈ സപ്തവ്യസനങ്ങൾ ഉണ്ടാകുന്നത് ഈ കാമക്രോധവും കൊണ്ടാണ്. അപ്പോൾ കാമക്രോധങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന ദോഷങ്ങളൊക്കെ നീ അകറ്റണം, അതിലൊന്നും ചെന്ന് പെടരുത്. പിന്നീടോ അമാത്യ പ്രഭൃതി സർവ പ്രജാശ്ചൈവാനുരഞ്ജയ, തനിക്ക് ഉപദേശമൊക്കെ നൽകുന്ന മന്ത്രിമാരെയും സേവകന്മാരൊക്കെ കൊണ്ട് അവനെ പ്രീതിപ്പെടുത്തണം എന്ന് മാത്രമല്ല സർവ്വപ്രജകളെയും അനുരഞ്ജിപ്പിക്കണം. അങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. ഇതിനൊക്കെ തയ്യാറായിട്ട് നീ നാളെ മുതൽക്ക് ചെയ്യണം. ഇഷ്ടാനുരക്ത പ്രകൃതി അതില്ല പാലയമേദിനും, ഈ ഭൂമി കൊണ്ട് വേണ്ട പോലെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. തസ്മാൽ പുത്രത്വം ആത്മാനം നിയമ്യം സമാചര, നീ ഇതൊക്കെ വേണ്ട പോലെ ചെയ്യണമെന്ന് പറഞ്ഞു. എന്ന് സാമാന്യ നിർദ്ദേശങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ അടുത്ത് നിൽക്കുന്ന ബന്ധു സുഹൃത്തുക്കളും രാമൻ്റെ സുഹൃത്തുക്കളൊക്കെ കേൾക്കുന്നുണ്ട്. അത്ര രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമല്ല. അവർ രാമൻ്റെ അഭിഷേകം രാജാവ് നാളെ തന്നെ നടത്തുന്നറിഞ്ഞപ്പോൾ പലരോടും ചെന്ന് പറയാൻ വേണ്ടി ഓടി. പ്രത്യേകിച്ച് കുറേ ആളുകൾ രാമമാതാവായ കൗസല്യ ചെന്നിട്ട് അറിയിച്ചു. ശീഘ്രമാഗത്യ കൗസല്യായി നിവേദയൻ സാഹിരണ്യഞ്ചകാശ്ചൈവ രത്നാനി വിശാനിജാം. തൻ്റെ മകനെ അഭിഷേകം ഉറപ്പിച്ചു എന്ന് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് കൗസല്യാകട്ടെ ഈ നല്ല വാർത്ത വന്ന് പറഞ്ഞ ആളുകൾക്ക് സ്വർണവും രത്നമൊക്കെ ദാനം ചെയ്തു. ഗാശ്ചൈവ പശുക്കൾ, സ്വർണം, ഇതൊക്കെ പുരാണങ്ങളിൽ എപ്പോഴും കാണാം. നല്ല വാർത്തകൾ ഒക്കെ വന്ന് അറിയുന്നവർക്ക് സ്വർണം ദാനം ചെയ്തു, രത്നം ദാനം ചെയ്തു, പശുക്കളെ ദാനം ചെയ്തൊക്കെ ഉള്ളത് പല പുരാണങ്ങളിലും കാണാം. അതുകൊണ്ട് ഇവിടെ പറയാം അതൊക്കെ കൊടുത്തു. അതിനുശേഷം രാമന് തൽക്കാലത്തെ ഉപദേശങ്ങളൊക്കെ രാജാവ് കൊടുത്തു കഴിഞ്ഞല്ലോ. അതിനുശേഷം രാമൻ തേരിൽ കയറിയിട്ട് സ്വന്തം വസതിയിലേക്ക് പോവുകയും ചെയ്തു. ഏയോ സ്വയം ഏയുസ്വം ദിതിവേശ്മ ജനമുഖൈ പ്രതിപൂജിത. അപ്പോൾ ഈ നഗരത്തിൽ പലരും അറിഞ്ഞു കഴിഞ്ഞു രാമൻ്റെ അഭിഷേകത നാളെ നടക്കാൻ പോകുമെന്ന് അറിഞ്ഞു. അതുപോലെ പലരും അദ്ദേഹത്തെ വന്ദിച്ചു വഴിക്കുന്നൊക്കെ അങ്ങ് ഏറ്റുകൊണ്ട് പോയി എന്ന് പറയാൻ. നാലാമത്തെ അധ്യായത്തിലുള്ളത് നാലാം സർഗത്തിൽ ഉള്ളത് ഈ സർഗം അധ്യായം എന്നൊക്കെയുള്ളത് മാറി മാറി പറഞ്ഞു പോവാണ്. അല്ലാതെ രാമായണത്തിൽ സർഗങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് കൂടുതലും പറഞ്ഞ ശീലം അധ്യായമായതുകൊണ്ട് ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞു പോവാൻ. നാലാം സർഗത്തിലുള്ളത് കൗസല്യയുടെ ഗൃഹത്തിലുണ്ടായ സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ്. തൻ്റെ മകൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടാൻ പോകുമെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം ആ ധർമ്മിഷ്ഠയായ കൗസല്യ ദാനധർമ്മങ്ങൾ ചെയ്തു. ദേവന്മാർക്കൊക്കെ വേണ്ടി പ്രത്യേക പൂജകൾ അർപ്പിച്ചു. ബ്രാഹ്മണർക്ക് ദാനധർമാദികളൊക്കെ ചെയ്തു. അതൊക്കെ സാമാന്യമായിട്ട് വർണ്ണിക്കുകയാണ്. ഈ കുറേ അധ്യായങ്ങളിലൊക്കെ ഇതിൻ്റെ ഒരുക്കങ്ങളെ വർണ്ണനയാണ്. ഇതിന് പ്രധാനപ്പെട്ട ഈ അഭിഷേക വിഘ്നം എന്ന് പറഞ്ഞ ഭാഗം വരുമ്പോഴാണ് കഥ കുറേ കൂടി സങ്കീർണമാവുന്നത്. അപ്പോൾ ഇങ്ങനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടി പോയല്ലോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആ ദശരഥൻ തന്നെ വളരെ ആലോചിച്ചിട്ട് ദശരഥ രാജാവ് സൂതനോട് വീണ്ടും പറഞ്ഞു, ഇതാ രാമനെ ഇങ്ങോട്ട് വീണ്ടും വിളിച്ചുകൊണ്ടിരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അയച്ചിട്ടേ ഉള്ളൂ. രാജാ ദശരഥസ്തഥാ സൂതം ആമന്ത്രയാമാസ രാമം പുനരിഹാനയ എന്നാണ്. പുനഃ വീണ്ടും അർത്ഥം, വീണ്ടും രാമനെ വിളിച്ചുകൊണ്ടിരുന്നു. ഇപ്പം രാമൻ പോയിട്ടേ ഉള്ളൂ. ഇപ്പം ദശരഥന് പല ചിന്താക്കുഴപ്പങ്ങളുണ്ട് എന്നുള്ള ചില ലക്ഷണങ്ങളാണിതൊക്കെ. നേരത്തെ ആ രാജസദസ്സ് വിളിച്ചു കൂട്ടിയപ്പോൾ പറഞ്ഞ വാക്കുകളും പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു. ഈ വലിയൊരു ആലോചനയ്ക്ക് ശേഷം അഭിഷേകത്തിന് തീർച്ചപ്പെടുത്തിയതും ജനക്കൂട്ടത്തോട് അഭിപ്രായം ചോദിച്ചതും ഒക്കെ, അതേപോലെ ജനക മഹാരാജാവിനെയും കേകയ രാജാവിനെയും ക്ഷണിക്കാതിരുന്നതും ഒക്കെ വരാനിരിക്കുന്ന കഥാസന്ദർഭങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. രാമൻ പോയിട്ടേ ഉള്ളൂ, വീണ്ടും രാമനെ വിളിച്ചുകൊണ്ട് അവൻ ഇവിടെ ഈ സമയത്ത് മറ്റുള്ളതൊന്നും കേൾക്കത്തക്ക രീതിയിലല്ല ദശരഥൻ പറയുന്നത്, ഏറെക്കുറെ സ്വകാര്യമായിട്ട് മകനോട് പറയാൻ. ഇപ്പൊ പറഞ്ഞ എന്താണ്? മകനെ, ഞാൻ നിനക്ക് അഭിഷേകം ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞു, പക്ഷെ പലതരത്തിലുള്ള ദുർനിമിത്തങ്ങളും കാണുന്നുണ്ട്. നല്ല കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പല വിഷമവും ഉണ്ടാവും. അതുകൊണ്ട് നീ വളരെ ശ്രദ്ധിക്കണം. ഇന്ന് രാത്രി വളരെ വിശ്വസ്തരായ സുഹൃത്തുക്കളെ നിനക്ക് കാവലിൽ നിർത്തണം. എന്തോ ഒരു ആപത്തിനെ, എന്തോ ഒരു അഭിലഷണീയമല്ലാത്ത കാര്യം ദശരഥൻ ഭയപ്പെടുന്നുണ്ടെന്ന അർത്ഥം. അതുകൊണ്ട് വീണ്ടും പറയാനില്ല, രാമ വൃദ്ധോസ്മി ദീർഘായുർ മുക്ത്വാ ഭോഗായ ദംസിത അംഗവദ്ഭി കൃതശതൈഹി യഥേഷ്ടം ഭൂരി ദക്ഷിണൈഹി. പോലെ ഞാൻ വൃദ്ധനായിരിക്കും, ഞാൻ നിന്നെ അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, നീ എല്ലാ തരത്തിലുള്ള ഭോഗങ്ങൾ അനുഭവിച്ചിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അഭി ച ആദ്യ അശുഭാൻ രാമ സ്വപ്നൻ പശ്യാമി രാഘവ. അല്ലോ രാമ, ഞാൻ പലതരത്തിലുള്ള അശുഭങ്ങളെയും അശുഭചിഹ്നങ്ങളും കാണുകയാണ്, ചില ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നു. എനിക്കതിനെക്കുറിച്ച് പരിഭ്രമമുണ്ട് എന്നർത്ഥം. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നങ്ങളുണ്ടാവും. ഈ ദുർലക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ രാജാവിൻ്റെ മരണത്തെ കാണിക്കുന്നതാവാം. അതുകൊണ്ട് എൻ്റെ പ്രാണൻ പോകുന്നതിന് മുമ്പ് നിന്നെ അഭിഷേകം ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ദുസ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, 22-ാം ശ്ലോകത്തിൽ കാണാം, നാളെ തന്നെ അഭിഷേകം നടത്തണം എന്നാണ് എൻ്റെ വിചാരം. കാരണം എപ്പോഴും വിചാരിച്ച കാര്യം വേഗം നടത്തിയില്ലെങ്കിൽ ചില അപകടങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ വന്നു വരാം. 23 അതാ പറഞ്ഞത്, നീ രാത്രി പത്നിയോടുകൂടി ഉപവസിക്കണം, വ്രതനിഷ്ഠ പാലിക്കണം, ദർഭവിരിപ്പിൽ കിടക്കണം എന്നൊക്കെ നിർദ്ദേശിച്ചു. നല്ല സുഹൃത്തുക്കളായ വിശ്വസ്തരായ ആളുടെ കാവലിൽ നിർത്തണം, കാരണം വിഘ്നങ്ങൾ ഉണ്ടാവല്ലോ എന്ന് പിന്നെയും പറയുന്നുണ്ട്. ഭവന്തി ബഹുവിഘ്നാനി കാര്യാണ്യേവം വിധാനി. ഇത്തരം കാര്യങ്ങളിൽ പല വിഘ്നങ്ങളും വന്നു ചേരാനിടയുണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അത്തരം വിഘ്നങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് അത്തരം ആപത്തുകളിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല സുഹൃത്തുക്കളെ കാവൽ നിർത്തണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വേറെ ഒരു കാര്യം പറഞ്ഞാൽ വളരെ ശ്രദ്ധേയമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട വാക്കാണ്. 25-ാം ശ്ലോകത്തിൽ പറയുന്നത്, വിപ്രോഷിതസ്ഥഭരതോ യാവദേവ പുരാതിത താവദേവാഭിഷക്തസ്തേ പ്രാപ്തകാലോ മതോ മമ. പറഞ്ഞ ഭരതൻ എന്നാണോ അയോധ്യയിൽ നിന്ന് കേകയ രാജ്യത്തേക്ക് പോയത്, അന്ന് മുതൽക്ക് നിന്റെ അഭിഷേകം നടത്തണം ഞാൻ വിചാരിക്കുന്നുണ്ടെന്നാണ്. പക്ഷേ ഭരതൻ ഇവിടെ ഇല്ലാത്ത സമയത്താണ് രാമൻ്റെ അഭിഷേകത്തിന് ഏറ്റവും നല്ല കാലം എന്നാണ് ദശരഥനി പറയുന്നതിൻ്റെ താല്പര്യം. അപ്പോൾ ഈ ഭരതൻ കാരണമായിട്ടോ അല്ലെ ഭരതൻ്റെ അമ്മ കാരണമായിട്ടോ ഏതോ ചില വിഘ്നങ്ങൾ ദശരഥൻ മുൻകൂട്ടി കാണുന്നുണ്ട്.
ഇതിനൊക്കെ താല്പര്യം നമുക്ക് അയോധ്യാകാണ്ഡത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ മനസ്സിലാവും. അതിപ്പോൾ ഇവിടെ സൂചിപ്പിക്കാം. അവിടെ ലക്ഷ്മണനോട് രാമൻ പറയുന്നുണ്ട്, അല്ലയോ ലക്ഷ്മണ, ആ കൈകേയി മാതാവിന് വിവാഹം കഴിക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛനായ ദശരഥൻ കേകയ രാജാവിനോട്, അതാ അശ്വതിയോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കുണ്ടാകുന്ന മകന് രാജ്യം കൊടുക്കണം. ഇത് ഒരു രാജ്യശുൽക്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യശുൽക്കം അനുത്തമം എന്ന് അവിടെ കാണാം. അപ്പം അത് പക്ഷെ കൗശല്യ സന്താനം ഉണ്ടാവാതെ കൈകേയി വിവാഹം ചെയ്തു. കൈകേയിലും വളരെ കാലത്തെ വിവാഹ സന്താനങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പിന്നെ ഈ വാഗ്ദാനത്തിന് പ്രസക്തിയൊന്നുമില്ലാണ്ടായി. വളരെ കാലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് യാഗഫലമായി സന്താനങ്ങളുണ്ടായത്. പക്ഷെ ഇപ്പോഴും ദശരഥൻ ഭയപ്പെടുന്നത്, അന്ന് അശ്വപതി രാജാവിനോട് കൈകേയിക്കുണ്ടാകുന്ന പുത്രന് രാജ്യം കൊടുക്കാൻ ദശരഥൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലംഘനമാണ് ഇപ്പം നടത്താൻ പോകുന്നത്. കൈകേയി രാജാവിനെ അറിയിക്കാതിരുന്നാൽ അതുകൊണ്ടാണ്. അപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ ഭരതൻ രാജ്യം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുമോ എന്നുള്ള ഭയമാണ് ഉള്ളുകൊണ്ട് യഥാർത്ഥത്തിൽ ദശരഥനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ എപ്പോഴാണോ ഭരതൻ രാജ്യം വിട്ടുപോയത് അപ്പോഴാണ് എൻ്റെ അഭിഷേകത്തിന് ഏറ്റവും നല്ല സമയം ഞാൻ വിചാരിക്കുന്നതാണ്. പിന്നെ ഭരതൻ യഥാർത്ഥം എന്നിട്ട് പറയുകയും ചെയ്തു, ഈ ഭരതൻ വ്യക്തിപരമായി നോക്കിയാൽ നല്ലവനാണ്, സദ്വൃത്തനാണ്, ധർമ്മിഷ്ഠനാണ്, ജിതേന്ദ്രിയനാണ്, കുറേ ഗുണം പറഞ്ഞു. കാമങ്കലു സദാം വൃത്തേ ഭ്രാതാതേ ഭരതസ്ഥിത ജ്യേഷ്ഠാനുവർത്തി ധർമാത്മാ സാനുക്രോശോ ജിതേന്ദ്രിയാം. ഇന്ദ്രിയങ്ങൾ ജയിച്ചവനാണ് ഒക്കെയാണ്. പക്ഷെ മനുഷ്യൻ്റെ മനസ്സല്ലേ എപ്പോഴാണ് മാറിക്കൊള്ളാത്തതെന്നാണ് ദശരഥൻ പറയുന്നത്. അപ്പോൾ തൻ്റെ അമ്മയുടെ അച്ഛനിങ്ങനെ വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ തനിക്കാണ് രാജ്യം കിട്ടേണ്ടതെന്ന് പോലെ അവകാശവാദവും ഭരതൻ ഉന്നയിച്ചേക്കുമോ എന്ന് ദശരഥൻ ഇപ്പോഴും ഭയപ്പെടുന്നുണ്ടതാണ്. അത് പറയാണ്, കിം നുചിത്തം മനുഷ്യാണാം അനിത്യമിതി മേ മതം. അല്ലോ രാമ, എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യരുടെ മനസ്സ് എപ്പോഴും ചഞ്ചലമാണ്, അനിത്യമാണ്, ഒരേപോലെ നിന്നോളണമെന്നില്ല. ഈ ഭരതൻ വളരെ യോഗ്യനാണ്, ധർമ്മിഷ്ഠനാണ്, ജ്യേഷ്ഠാനുവർത്തിയാണ്, ജ്യേഷ്ഠനനുസരിക്കുന്ന ആളാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ മനുഷ്യൻ്റെ മനസ്സ് എപ്പോഴാണ് മാറിക്കൂടാത്തത്? ഇതൊന്ന് വ്യക്തമായിട്ട് അതേസമയം ഈ ദശരഥൻ ഇപ്പോഴ് ആ കൈകേയി മാതാവിൻ്റെ അച്ഛന് താനിങ്ങനെ വരം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുമില്ല. ഇതൊക്കെ പിന്നീടാണ് ആ വാഗ്ദാനത്തിൻ്റെ യുക്തിയെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. അപ്പം ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ദശരഥൻ പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞു, സദാം ച ധർമ്മ നിത്യാനാം കൃതശോഭീര രാഘവ. അതുകൊണ്ട് തൽക്കാലം പോയിക്കൊള്ളു, ഇതൊക്കെ നീ നന്നായിട്ട് ശ്രദ്ധിക്കണേന്ന് പറയാൻ. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ കാവൽ നിർത്തണമെന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ പറഞ്ഞ് വീണ്ടും രാമനെ പറഞ്ഞയച്ചു. രാമൻ സ്വന്തം താമസ സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു.
അപ്പോൾ പോകുന്ന സമയത്തൊക്കെ വിചാരിച്ചു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് രാമൻ വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് രാമൻ ചെയ്തത് തൻ്റെ അഭിഷേകകാര്യം അമ്മയെ കൗസല്യയെ നേരിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് കൗസല്യയുടെ ഗൃഹത്തിലേക്ക് പോയി. അപ്പോൾ ഈ സുമിത്ര അവിടെ വന്നു ചേർന്നു, ലക്ഷ്മണൻ വന്നു ചേർന്നു. അവരോടൊക്കെ പറഞ്ഞു, ഇതാണ് അച്ഛൻ തന്നെ നാളെ അഭിഷേകം ചെയ്യിക്കാൻ പോകുന്നുള്ള വിവരം പറഞ്ഞു. കൗസല്യയ്ക്കും സീതയ്ക്കും ലക്ഷ്മണനൊക്കെ വലിയ സന്തോഷമായിരുന്നു. തസ്മിൻ കാലേപി കൗസല്യ തസ്താവാമി ലക്ഷ്മണ സുമിത്രായ അന്വസ്യമാന സീതയാ ലക്ഷ്മണയാം. കൗസല്യാകട്ടെ കണ്ണടച്ച് ജപിക്കുകയായിരുന്നു, ഭഗവാനെ പ്രാർത്ഥിക്കുകയായിരുന്നു ഒക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ സന്തോഷമായി. ആ കൗസല്യക്കാകട്ടെ ആനന്ദം കൊണ്ട് കണ്ണീര് വന്നു. എന്നിട്ട് ആ രാമൻ ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, ഹർഷബാഷ്പാകുലം വാക്യവിധൻ രാമമഭാഷത വത്സരാമചിരഞ്ജീവാഹതാസ്തേ പരിബന്ധിനാം ജ്ഞാതിന്മേ ത്വം ശ്രിയായുക്ത സുമിത്രായാശ്ചനന്ദയാം. രാമ, നീ വളരെ ദീർഘായുസായിരിക്കട്ടെ, നിനക്ക് എതിരാളികളില്ലാതാവട്ടെ ഒക്കെയാണ് കൗസല്യ ആശംസിക്കുന്നത്. എൻ്റെയും സുമിത്രയുടെയും ബന്ധുക്കളെ രാജ്യലക്ഷ്മിയോടുകൂടി നീ ആനന്ദിപ്പിക്കുക എന്നൊക്കെയാണ്. ജ്ഞാതിന്മേ ത്വം ശ്രീയായുക്ത സുമിത്രായാശ്ചനന്ദയാം. ഇവിടെ രസകരമായ കാര്യം കൈകേയിയെപ്പറ്റി കൗസല്യൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. അനുകൂലമോ പ്രതികൂലമായിട്ട് പറയുന്നില്ല. എന്നെയും സുമിത്രയൊക്കെ ബന്ധുക്കളോട് കൂടി നീ സന്തോഷിപ്പിച്ചാലും എന്നാണ്. കൈകേയിയെ പറ്റി പരാമർശിച്ചതേ ഇല്ല. ഇതൊക്കെയാണ് ഈ കഥയിലുള്ള ചില ഗൂഢനീക്കങ്ങളെന്നൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ അഞ്ചാം സർഗം അവസാനിക്കുന്നതല്ല, നാലാം സർഗം അവസാനിക്കുന്നത്. ഇനി അഞ്ചാം സർഗം മുതൽക്കാണ് അഭിഷേക വിഘ്നത്തിനുള്ള ചില കാരണങ്ങളൊക്കെ പ്രതിപാദിച്ചു തുടങ്ങുക. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് തുടർച്ച് കേൾക്കാം. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ കുറച്ച് സാവകാശം സാവകാശം മുമ്പോട്ട് പോകേണ്ടതുണ്ട്. എന്നാലേ കഥയുടെ ഈ അന്തർനാടകങ്ങളും അവിടെ ഉണ്ടായിരുന്ന പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണങ്ങളൊക്കെ നമുക്ക് വ്യവച്ഛേദിച്ചറിയാൻ കഴിയുള്ളൂ. പലരും വിചാരിക്കുന്നത് പോലെ രാമൻ്റെ വനവാസം എന്ന് പറയുന്നത് വളരെ ലാഘവമായിട്ടുണ്ടായതല്ല. അച്ഛൻ പറഞ്ഞു അതുകൊണ്ട് മകൻ പോയി എന്നുള്ള അത്ര ലളിതവൽക്കരിക്കാൻ കഴിയാത്ത വിധം അതിൻ്റെ പിറകിലെ ചില ഗൂഢനീക്കങ്ങളും താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.